അസ്സലാമു അലൈക്കും. കഴിഞ്ഞ നാഗൂര് ചരിത്രം നമ്മൾ വിശദീകരിച്ച സമയത്ത് കേരളത്തിൽ വന്നത് നമ്മൾ പൊന്നാനി വന്ന് എന്ന് പറഞ്ഞ് ചുരുക്കി എല്ലാ മേഖലയും അങ്ങനെ ചുരുക്കിയിട്ട് ഉപ്പാപ്പൻ്റെ റൂട്ട് മാത്രമാണ് പറഞ്ഞു പോയതായിരുന്നു. പക്ഷേ ഒരുപാട് ആളുകൾ കമൻറ്റിൽ വന്നും പല നിലക്കും വിളിച്ചിട്ടും പറഞ്ഞു, കേരളത്തിൽ വന്നതൊന്ന് വിശദീകരിച്ച് പറയോ, കാരണം മലപ്പുറം ജില്ലയിലൊക്കെ നാഗൂർത്തപ്പാപ്പ വന്ന ചരിത്രം വലിയ വിശദീകരിച്ചെന്നൊന്ന് പറയാൻ പറ്റുമോ, എവിടുന്നാണ് നാഗൂർത്തപ്പാപ്പ നേരെ കേരളത്തിലേക്ക് എത്തിയത്, ഇതൊന്ന് വിശദീകരിച്ചൊന്ന് പറഞ്ഞൂടെ എന്ന് ചോദിച്ചതുകൊണ്ട് അതൊന്ന് വിശദീകരിക്കാം എന്ന് ഉദ്ദേശിച്ചു. ഏതായാലും ആ ചരിത്രം ബാക്കിലോട്ട് നമ്മൾ പോകുന്നില്ല. ജിദ്ദയിൽ കയറിയ വിധം പൊന്നാനിക്ക് എത്തിയ വിധം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുകൊണ്ട് അതൊന്ന് വിശദീകരിച്ച് തരാം ആ ഭാഗം മാത്രം. ഇൻഷാ അല്ലാ നാഗൂർത്തപ്പാപ്പ അവിടെ നിന്നും, അതായത് ജിദ്ദയിൽ നിന്നും കപ്പലിൽ യാത്ര തുടങ്ങി നേരെ വന്നിറങ്ങിയത് കണ്ണൂരിലാണ്. കണ്ണൂരിൽ വന്ന് കപ്പലിറങ്ങി അനുയായികൾക്ക് താമസിക്കുവാനൊരു ഇടങ്ങളൊക്കെ ഉണ്ടാക്കി അവിടെ നിന്നും കുറച്ചാളുകളെയും കൂട്ടി നാഗൂർത്തപ്പാപ്പ നേരെ കർണാടകയിലേക്ക് പുറപ്പെടുകയാണ്. കർണാടകയിൽ ഇന്ന് നമ്മൾ കാണുന്ന ചിക്കമാംഗ്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ബാബു ഗൻഗിരി എന്ന് പറയുന്ന ഒരു വലിയ ഒരു പർവ്വതമുണ്ട്. അതായത് ബാബു ഡൻഗിരി. ഈ ബാബു ഡൻഗിരി മല പറഞ്ഞാൽ കർണാടകയിൽ പേര് കേട്ട ഒരു സ്ഥലം തന്നെയാണ്. അതായത് ചിക്കമാംഗ്ലൂരിൽ നിന്നും ഇരുപത്തിനാല് കിലോമീറ്ററിൻ്റെ അടുത്ത് നമുക്ക് വണ്ടിക്ക് ഓടണം. നമ്മളെ വണ്ടിയൊക്കെ എടുത്ത് പോണ ഒരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ നമ്മൾ പലപ്പോഴും പോകുമ്പോൾ വീഡിയോ എടുക്കാനൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് എടുക്കലില്ല. പക്ഷേ ഇപ്പോഴാണ് ഈ വീഡിയോൻ്റെ വിഷയം ചിന്തിക്കൽ തുടങ്ങിയത്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇനി ഞാൻ പോകുമ്പോൾ നിങ്ങൾക്കത് വീഡിയോ എടുത്ത് അവിടേക്ക് പോകാനുള്ള കംപ്ലീറ്റ് വീഡിയോ നമ്മൾ നമ്മളെ ചാനലിൽ ചെയ്ത് തരണ്ട്. ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഗുണം കിട്ടട്ടെ എന്ന് കരുതി ഇൻഷാ അള്ളാ അത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് നമുക്ക് ചെയ്യാം, അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഏതായാലും ഉപ്പാപ്പ നേരെ കർണാടകയിലെ ബാബു ഡൻഗിരി എന്ന് പറയുന്ന പർവ്വതത്തിൻ്റെ അടുത്ത് എത്തുകയും അവിടെ നിന്നും ദാദാ ഹയാത്ത് എന്ന് പറയുന്ന ഒരു പർവ്വതം തൊട്ടപ്പുറത്തുണ്ട്. അതായത് വലിയൊരു മഹാന് ഹയാത്തിലുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഉപ്പാപ്പ എത്തുകയാണ്. ദാദാ ഹയാത്തിൽ നേരെ ആ മലയുടെ മുകളിൽ ഉപ്പാപ്പ എത്തുകയും അവിടെ വിശ്രമിക്കുകയും അതുപോലെ തന്നെ ഹയാത്തുൽ ബഹ്ർ എന്ന് പറയുന്ന പ്രദേശത്ത് വലിയൊരു സിയാറത്ത് തന്നെ ഉപ്പാപ്പ നടത്തുകയും, അതായത് അവർക്ക് അവിടെ പോയാൽ നമുക്കിപ്പോഴും കാണാൻ കഴിയും, അതൊക്കെ വിശദീകരിച്ച് തരണ്ടേ. ഏതായാലും അവിടെ സിയാറത്ത് ചെയ്യുകയും അതിൻ്റെ തൊട്ട് സമീപത്തുള്ള നെഹ്റുൽ യാക്കൂത്ത് എന്ന് പറയുന്ന ഒരു ചെറിയൊരു കുളമുണ്ട്, അതിൽ നിന്ന് കുളിക്കുകയും അതിൻ്റെ കരയിൽ ഒരു മരമുണ്ട്. ആ കുളത്തിൻ്റെ, അതായത് നെഹ്റുൽ യാക്കൂത്ത് എന്ന് പറയുന്ന ആ പ്രദേശത്തിന് കുളിക്കുകയും അതിൻ്റെ കരയിൽ ഒരു മരമുണ്ട്, ആ മരത്തിൽ നിന്നും ഒരു കൊമ്പ് ഒടിച്ചെടുക്കുകയും ഉപ്പാപ്പ ചെയ്ത് അവിടുന്ന് തിരിച്ചു പോരുകയാണ്. ഇന്നും നമുക്ക് അവിടെ പോയാൽ ഇതൊക്കെ കാണാൻ കഴിയും കേട്ടോ. ഇതൊക്കെ സംഭവങ്ങളൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ട്. ആ കുളങ്ങളുണ്ട്. അതുപോലെ തന്നെ പിന്നെ മാണിക്യത്താര ഒരു വെള്ളച്ചാട്ടമുണ്ട് അവിടെ മേലിനുള്ള. അതൊക്കെ സംഭവമായിട്ട് നമുക്ക് കാണാം. അതിൽ രോഗം മാറാനുള്ള ഷിഫൊക്കെ, അതായത് അവിടുന്ന് കുളിച്ചിട്ട് അന്നേരം ഈ ചൊറിയൊക്കെ ഉള്ള ആൾക്കാർ അതിന് കുളിച്ചിട്ട് വസ്ത്രം വീണ്ടും ഒഴിവാക്കി പുതിയ വസ്ത്രമൊക്കെ ഇട്ട് വരുന്നു. രോഗം മാറുന്ന ചരിത്രമൊക്കെ ദാദാഹയത്തിൽ ഇപ്പോഴും ഉണ്ട്. ഇൻഷാ അള്ളാ ചിക്കമാംഗ്ലൂരിലാണ്. അത് പോകാൻ താല്പര്യമുള്ളവർക്കൊക്കെ പോകാൻ വീഡിയോ എന്നെ കൊണ്ട് കഴിയുന്ന സമയത്ത് ഞാൻ വിട്ടു തരേണ്ട ഒഴിവിനനുസരിച്ച്. ഏതായാലും അവിടെ നിന്നും തിരിച്ച് നേരെ ഈ കൊമ്പും ഒടിച്ചെടുത്ത് നാഗൂരത്തെ പാപ്പ തിരിച്ച് വീണ്ടും എവിടുന്ന് വരിക്ക് വരികയാണ്? കണ്ണൂരിലേക്ക് തന്നെ വരികയാണ്. കണ്ണൂരിലാണല്ലോ കൂടുതൽ വന്ന ആളുകളൊക്കെ കണ്ണൂരിലാക്കി വെച്ചിട്ടാണല്ലോ ഉപ്പാപ്പ പോണത്. അപ്പോൾ കണ്ണൂരിലേക്ക് തന്നെ തിരിച്ചു വന്ന് അവിടെ നിന്നും പിന്നീട് മലപ്പുറം ജില്ലയിലെ പ്രസിദ്ധമായ പൊന്നാനിയിലേക്ക് വരികയാണ്. അതായത് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പാപ്പാനെ അവരെ കാണാനും അവരുമായിട്ടുള്ള ബന്ധങ്ങൾ പുതുക്കുവാനും വേണ്ടിയിട്ട് നേരെ എന്ത് ചെയ്യാണ്, പൊന്നാനിയിലേക്ക് തിരിച്ചു വരികയാണ്. അവിടെ പൊന്നാനിയിലേക്ക് തിരിച്ചു വന്ന് അവിടെ വലിയൊരു തോപ്പിൽ, അതായത് തെങ്ങും തോപ്പ് പോലത്തെ ഒരു തോപ്പിൽ നേരെ വന്നിട്ട് തമ്പടിക്കുകയാണ്. ഈ തമ്പ് ആരതായിരുന്നു? നൂറുദ്ദീൻ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന വലിയ ഒരു സയ്യിദിൻ്റെ തോട്ടത്തിലാണ് ഇവർ തമ്പടിച്ചിരിക്കുന്നത്. അപ്പോൾ തോട്ടത്തിലെ കാവൽക്കാരൻ എന്ത് ചെയ്തു? ഈ ഷെയ്ഖിനെ പറ്റിയൊന്ന് പഠിച്ചു, കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു, ശിഷ്യന്മാരോടൊക്കെ ചോദിച്ചതിന് ശേഷം നേരെ നൂറുദ്ദീൻ തങ്ങൾ പാപ്പാൻ്റെ അടുത്ത് വന്നിട്ട് വിഷയങ്ങൾ പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ ഒരാൾ ഒരു തോട്ടത്തിൽ വന്നിട്ടുണ്ട്, അവർ താമസിക്കുന്നുണ്ട്, പിന്നെ എന്താണ് അതിൻ്റെ നിജസ്ഥിതി അറിയില്ലാന്ന്. അതായത് ഉടമസ്ഥനോട് കാര്യം പറയണല്ലോ നോക്കാനാക്കിയ ആൾ. അത് വന്ന് പറഞ്ഞ സമയത്ത് നൂറുദ്ദീൻ തങ്ങളുപ്പാപ്പ എന്ത് പറഞ്ഞു? ഈ തോട്ടത്തിൽ വന്ന വ്യക്തി അത്തരത്തിലുള്ള വലിയ മഹാനാണെങ്കിൽ നമ്മുടെ ഉണങ്ങിയ മരങ്ങളൊക്കെ പച്ചയാകാൻ സാധ്യതയുണ്ട്. അവിടെ കാണുന്ന തെളിവ് പറഞ്ഞു കൊടുത്താണ്. അതുപോലെ തന്നെ പഴമില്ലാത്ത മരങ്ങളൊക്കെ പഴങ്ങളാൽ നിറഞ്ഞു വരും. ഒരു മരത്തിൻ്റെ പേര് അവിടുന്ന് പറയുകയാണ്. ആ മരത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഏതായാലും ഉപ്പാപ്പ ആ ഒരു മരത്തിനെ പറഞ്ഞു, ഇന്ന മരം എന്നുള്ളാണ്ട് പറഞ്ഞിട്ട് പറഞ്ഞ് തങ്ങൾ തുടർന്ന് വീണ്ടും പറയുകയാണ്, ഈ ഈ മരത്തിൻ്റെ ചുവട്ടിൽ അദ്ദേഹം ഒലൂഹ് എടുക്കും, അതാണ് അതിൻ്റെ തെളിവ്. അപ്പം മഹാന്മാർ തമ്മിലുള്ള ടച്ചപ്പാണ് നമുക്കതിലൂടെ മനസ്സിലാണ്. കാരണം വന്ന ആൾ ഈ മഹാനെ പറ്റി പറഞ്ഞപ്പം വന്ന് ആ തങ്ങളുപ്പാപ്പ പറയാണ്, എൻ്റെ ഭൂമിയിൽ വന്ന ആൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ലക്ഷണമൊക്കെ ഉണ്ടാവും, ഇന്ന മരത്തിൻ്റെ ചുവട്ടിന് അദ്ദേഹം ഒളിവെടുക്കും എന്നൊക്കെയാണ്ട് വിശദീകരിച്ച് അങ്ങോട്ട് പറയുകയാണ്. അത് ഈ വിശദീകരണമൊക്കെ കേട്ടാണ്ട് നമ്മളെ തോട്ടക്കാരുണ്ടല്ലോ, അദ്ദേഹം തിരിച്ച് വീണ്ടും തോട്ടത്തിലേക്ക് തന്നെ തിരിച്ചു ചെല്ലുമ്പം തങ്ങളുപ്പാപ്പ പറഞ്ഞ അതേ മരത്തിൻ്റെ ചുവട്ടിൽ നിന്നിട്ടും ഈ മഹാന്, അതായത് നാവൂരത്തെ പാപ്പ ഒളു ഉണ്ടാക്കുന്നത് കാണുകയാണ്. ഞാൻ വന്ന സ്ഥലം മാറിപ്പോയോ എന്ന് തോട്ടക്കാരന് തോന്നുകയും ചെയ്തു. കാരണം മരങ്ങളെല്ലാം പുഷ്ടിച്ചു നിൽക്കുന്നു, മരത്തിലെല്ലാം പഴങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു, അവരിങ്ങനെ അതിൽ താമസിക്കുന്നു കുറേ ആളുകൾ. ഈ വലിയ അത്ഭുതകരമായ രംഗമാണ് തോട്ടക്കാരൻ കാണുന്നത്. ഇത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നാഗൂരത്തെ പാപ്പ വന്നപ്പോൾ ഉണ്ടായ വലിയൊരു സംഭവമാണ്. ഇത് കണ്ട കാവൽക്കാരൻ മക്തൂം തങ്ങൾ പാപ്പയോട് വീണ്ടും തിരിച്ചു ചെന്നിട്ട് വിവരം പറയുകയാണ്. സംഭവം അറിഞ്ഞ മക്തൂം തങ്ങൾ പാപ്പ തോട്ടത്തിൽ ചെന്ന് ഷെയ്ഖിന് സലാം ചൊല്ലി. സംഭാഷണത്തിന് ശേഷം ഷെയ്ഖിനെയും അനുയായികളെയും തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. വിഭവസമൃദ്ധമായ സൽക്കാരം തന്നെ നടത്തി. ആ സന്തോഷം, കാരണം ഇത്ര വലിയ മഹാന്മാർ നമ്മളെ നാട്ടിലെത്തിയതല്ലേ, അപ്പോൾ ആ ബന്ധം വെക്കാൻ ആർക്കും എന്തൊരു താല്പര്യം ഉണ്ടാവും. നല്ല ബന്ധങ്ങൾക്ക് ആരും ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മളായാലും നമുക്ക് വേണ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടൊരു ബന്ധം നമുക്ക് വെക്കാൻ നമ്മൾ താല്പര്യപ്പെടും. നമ്മളെ മകളെ വിവാഹം കഴിച്ചു കൊടുത്താൽ ഇത്ര നല്ല ബന്ധത്തേക്ക് നമ്മൾക്ക് കടന്ന് എത്താൻ കഴിയുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ മക്തൂം തങ്ങളുപ്പാപ്പ അവിടുന്ന് കല്യാണം കഴിച്ചു തരാൻ സമ്മതം ചോദിച്ചപ്പോഴും അത് വേണ്ട എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പൊന്നാനിയിലുള്ള ഒരുപാട് ഉലമാക്കളെയും സാദാത്തുങ്ങളെയൊക്കെ ഷെയ്ഖ് തങ്ങളുപ്പാപ്പ വിളിച്ചു.
അവരുമായിട്ടൊക്കെ സമ്പർക്കം പുലർത്തി. ആ ഇടക്കാണ് മാലിദ്വീപിലെ ജനങ്ങളെക്കുറിച്ച് ഉപ്പാപ്പക്കൊരു അറിവ് കിട്ടുന്നത്. അക്രമങ്ങളും അനീതിയിലും അകപ്പെട്ട ദ്വീപുകാരുടെ ജീവിതം എങ്ങും ഒരു സംസാര വിഷയമായി തന്നെ തുടരുകയാണ്. ഷെയ്ഖും സംഘവും അങ്ങനെ പൊന്നാനിയിൽ നിന്നും അങ്ങനെ അങ്ങോട്ട് തിരിക്കുകയാണ് മാലിദ്വീപിലേക്കുള്ള യാത്ര. അങ്ങനെയാണ് കേരളത്തിൽ നിന്നും മാലിദ്വീപിലേക്ക് പോകുന്നത്. രണ്ട് റക്കാത്ത് നിസ്കരിച്ച ശേഷം അനുയായികളോട് തൻ്റെ പിന്നിൽ അണിനിരക്കുവാനും കണ്ണടക്കുവാനും നിർദ്ദേശിച്ചു. അങ്ങനെ നേരെ അവർ സമുദ്രത്തിലേക്ക് നാല് ചുവട് കാലെടുത്തു വെച്ചു. എന്നിട്ട് ഷെയ്ഖ് തങ്ങൾ പാപ്പ പറഞ്ഞു, കണ്ണു തുറക്കൂ. ഷെയ്ഖ് തങ്ങൾ പാപ്പയുടെ ഈ വിളി കേട്ടുകൊണ്ട് കണ്ണു തുറന്നപ്പോൾ അവരെല്ലാം മാലിദ്വീപിലെത്തിയിരിക്കുന്നു. അതാണ് അവിടെ വലിയൊരു സംഭവം. കാരണം ആ കൂട്ടത്തിൽ ഇവിടെ നിന്നുള്ള ആളുകളും പോയിരുന്നു എന്ന് ചരിത്രത്തിൽ പറയപ്പെടുന്നു. കാരണം പൊന്നാനിയിൽ നിന്നും ഉപ്പാപ്പയുടെ കൂടെ പൊന്നാനിയിൽ നിന്നുമാണ് ഉപ്പാപ്പ മാലിദ്വീപിൻ്റെ ചരിത്രം അറിയുന്നത്. മാലിദ്വീപിൽ ഇങ്ങനെ ഒരു അക്രമമായ രാജാവുണ്ട്, അവിടേക്ക് പോകണമെന്നൊക്കെ അറിഞ്ഞിട്ട് ഉപ്പാപ്പ നേരെ കടപ്പുറത്ത് ചെല്ലുകയാണ്. അവിടുന്ന് എല്ലാവരോടും കണ്ണടക്കാൻ പറയുന്നു. നാല് പ്രാവശ്യം കാല് മുന്നോട്ട് വെക്കുന്നു. അഞ്ചാമത്തെ പ്രാവശ്യം ഉപ്പാപ്പ കണ്ണ് തുറക്കാൻ പറയുന്നു. കണ്ണ് തുറന്നു നോക്കുമ്പോൾ അവർ മാലിദ്വീപിലെത്തിയിരിക്കുന്നു. അതിൽ മലയാളികളും ഉണ്ടായിരുന്നു എന്ന് പിന്നീടുള്ള ചരിത്രത്തിൽ നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. മാലിദ്വീപിൽ പ്രവേശിച്ച ഷെയ്ഖ് ഷാഹുൽ ഹമീദ് തങ്ങൾ ഉപ്പാപ്പയുടെ പ്രവർത്തനം വലിയ വൈത്തിരിവിലേക്ക് മാറ്റം തിരിച്ചു. മാലിദ്വീപിൻ്റെ ഒരു ഭാഗത്ത് സംസുദ്ദീനി തിബിരീസി എന്ന ഒരു മഹാന്റെ മക്ബറയുണ്ടെന്നറിഞ്ഞ ഷെയ്ഖ് അവിടെയെത്തി സിയാറത്ത് ചെയ്തു. ദ്വീപിൽ നിലവിലുണ്ടായിരുന്ന അനാചാരങ്ങളെയും വിശ്വാസ വൈകല്യങ്ങളെയും തൂത്തെറിയുകയും ആത്മീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും എല്ലാം ഷെയ്ഖ് അവറുകൾ ചെയ്തു. പിന്നീട് അവിടെ നിന്നും നേരെ സിലോണിലേക്കുള്ള യാത്രയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യമായി ഇറങ്ങി വന്ന സറാദ്വീപ് പർവ്വതം എന്ന് പ്രസിദ്ധമായി അറിയപ്പെടുന്ന ആദംമല എന്ന പേരിലാണ് ഇപ്പോഴും ഇത് അറിയപ്പെടുന്നത്. ഇവിടേക്കാണ് പിന്നീടുള്ള യാത്ര. ഈ യാത്ര വലിയ ഒരു യാത്ര തന്നെയായിരുന്നു. മാലിദ്വീപിൽ നിന്നും നേരെ സിലോ സിലോണിലേക്ക് പോകുവാനും ഷെയ്ഖും സംഘവും കടൽ തീരത്തെത്തി. അതും നേരത്തെ പറഞ്ഞ മാതിരി കടൽ തീരത്തേക്ക് വരികയും ഒരു കറുത്ത കല്ലിലേക്ക് ചൂണ്ടിക്കൊണ്ട് ഷെയ്ഖ് പറഞ്ഞു, അതിന്മേൽ കയറുക. അനുയായികൾ അതിന്മേൽ കയറി. കണ്ണടക്കുക, ഉപ്പാപ്പ പറഞ്ഞു. അവർ കണ്ണടച്ചു. തുറക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ തുറന്നു. നോക്കുമ്പോൾ പ്രസ്തുത കല്ലിന്മേൽ നിന്നുകൊണ്ട് തന്നെ അവർ സിലോനിലെ കടൽ തീരത്ത് എത്തിയിരിക്കഴിഞ്ഞിരുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയ മലയെ ലക്ഷ്യമാക്കി നടന്നു. വുളൂഹ് എടുത്ത് നിസ്കാരം നിർവഹിച്ച് മലയിൽ കയറി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയ സ്ഥലം സന്ദർശിച്ചു. ആദം നബിയുടെ തൃപ്പാദം പതിഞ്ഞ സ്ഥലം അന്നും ഇന്നും ഇപ്പോഴും ആർക്കും പോയാൽ കാണാവുന്നതാണ്. അവിടെയെല്ലാം ഉപ്പാപ്പ സിയാറത്ത് നടത്തുകയും അനുഗ്രഹീതമായ ഈ മലയുടെ ഇവിടെ വന്നതിൻ്റെ സ്മരണീയമായി എന്തെങ്കിലും ഒന്ന് എനിക്ക് ലഭിക്കുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആലയോട് അവിടെ നിന്നും ശൈഖ് അവർകൾ പ്രാർത്ഥിക്കുകയാണ്. ഉടൻ തന്നെ ഒരു മാൻകുട്ടിയെ അവർക്ക് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ നിന്നും അവർ ശൈഖ് അവർകളും സംഘവും സിലോണിലേക്ക് തന്നെ തിരിച്ചു പോരുവാൻ ഉദ്ദേശിച്ച് നേരെ സിലോണിലേക്കുള്ള ഒരു കപ്പലിൽ അവർ കയറുകയാണ്.
അങ്ങനെ ഇന്ത്യ ലക്ഷ്യമാക്കിയാണ് അവരുടെ യാത്ര. തമിഴ്നാട്ടിലെ കീളക്കരയിലാണ് അവർ വന്നിറങ്ങിയത്. ഉപ്പാപ്പയും സംഘവും കീളക്കരയിലെ ജുമാഅത്ത് പള്ളിയിലെത്തി തൻ്റെ മാൻകുട്ടിക്ക് കൊടുക്കുവാൻ വെള്ളത്തിനായി തൊട്ടടുത്തുള്ള ഒരു മുസ്ലിം വീട്ടിലേക്ക് ആളെ വിട്ടയച്ചു. അവർ അവിടെ ചെന്നപ്പോൾ ആ വീട്ടിൽ നിന്നും ഉപ്പുകലക്കിയ വെള്ളമാണ് അവർ നേരെ നൽകിയത്. വിവരമറിഞ്ഞ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, ഈ നാട്ടിലെ കിണറുകളിലൊക്കെ ഉപ്പുവെള്ളമാണോ സാധാരണ ഉള്ളത്? ഇത് ചോദിക്കേണ്ട താമസം അന്നു മുതൽ കീളക്കരയിലെ കിണറുകളിലെല്ലാം എല്ലാ തടാകത്തിലും മറ്റും ഏത് മേഖലയിലും ഉപ്പുള്ള വെള്ളമായി മാറി എന്നാണ് ചരിത്രം പറയപ്പെടുന്നത്. പിന്നീട് സദഖത്തുല്ലാഹിൽ ഖാദിരി തങ്ങൾ ഉപ്പാപ്പ നാഗൂര് ദർഗാ ഷെരീഫിൽ ചെന്ന് ഒരുപാട് ദിവസം ഇരുന്ന് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഈ വെള്ളം ഉപ്പുരസം മാറിയത് എന്നും ചരിത്രത്തിൽ പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഈ കീളക്കര ഏർവാടി ചരിത്രവുമായി ബന്ധപ്പെട്ടതും ഒരുപാട് മുമ്പേ ഇസ്ലാമിൻ്റെ വളർച്ചയുള്ളതുമായ ഒരു സ്ഥലമാണ്. അവിടെ കസീദത്തുൽ കുത്ബിയ്യത്ത് തുടങ്ങിയ അനേകം ഗ്രന്ഥങ്ങളുടെ കർത്താവും പ്രസിദ്ധ വലിയുമായ സദഖത്തുല്ലാഹിൽ ഖാദിരി തങ്ങളുപ്പാപ്പ റളിയല്ലാഹു അൻഹു വഫാത്തായിട്ട് ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് ഈ കീളക്കര എന്ന് പറയുന്ന സ്ഥലം. കീളക്കര മക്കാമിൽ നിന്നും, അതായത് കീളക്കര വലിയ പള്ളിയിൽ നിന്നും ഏർവാടിയിലേക്ക് ആറ് കിലോമീറ്ററാണ് ഇന്നും ദൂരമുള്ളത്. ഇവിടേക്ക് നാഗൂർ ഷെയ്ഖ് തങ്ങളുപ്പാപ്പ വന്നിട്ടില്ല. അതിന് ഒരു പ്രത്യേക കാരണം തന്നെ ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹം അവിടുത്തെ ഉൾക്കാഴ്ച കൊണ്ട് നോക്കിയപ്പോൾ കീളക്കര മുതൽ ഏർവാടി എവിടെ വെച്ച് അവസാനിക്കും എന്നറിയാത്ത അത്രയും ദൂരത്തിൽ വല്ലാതെ പുണ്യാത്മാക്കൾ നിറഞ്ഞ് ഷഹീദായി കിടക്കുന്ന ഈ സ്ഥലത്തേക്ക് നാം എങ്ങനെ കടന്നു ചെല്ലും എന്ന് ചോദിച്ചു. അവിടെ കാലുവെക്കുവാൻ പോലും നാഗൂരത്തുപ്പാപ്പ ഭയപ്പെട്ടു. അതായത് അത്രയും വലിയ മഹാന്മാർ മൺമറഞ്ഞ് കിടക്കുന്ന ഭൂമിയാണ് അത്. അതുകൊണ്ട് തന്നെ അവിടത്തേക്ക് വേണ്ടി ഏർവാടിയുടെ കുറച്ചിപ്പുറത്ത് നിന്ന് പ്രാർത്ഥന നടത്തി സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. ഇവിടെ നിന്നും തിരിച്ച് നേരെ നാഗൂരുത്തപ്പാപ്പ രാമനാഥപുരം, തഞ്ചാവൂര്, അങ്ങനെ നമ്മൾ മുൻകഴിഞ്ഞ ചരിത്രത്തിൽ പറഞ്ഞതുപോലെ നാഗൂരിലേക്ക് എത്തിപ്പെടുകയാണ് ഉണ്ടായത്. നാഗൂർ ദർഗാ ഷെരീഫിലെത്തിയ കഥയും മറ്റുമെല്ലാം നമ്മൾ മുൻകഴിഞ്ഞ ഭാഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ എല്ലാ ഭാഗങ്ങളും കിട്ടണമെന്ന് താല്പര്യമുള്ളവർ മുകളിൽ ഈ മഞ്ഞ നിറത്തിലെഴുതിയ Safar rut എന്ന് യൂട്യൂബിൽ അടിച്ചാൽ കിട്ടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാ ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും.